രണഭൂമി എന്ന് പറഞ്ഞ ടാസ്ക് ഒടുക്കത്തെ കള്ളക്കളിയും വഴക്കും ചലപ്പും അലപ്പും ബഹളവും. ഫു, എന്റെ പൊന്നോ, ചെവിക്കാണെങ്കിലോ ഓ അതിന്റെ ഇടയിൽ കൂടെ കള്ളക്കളിയും. അവിടെ നിന്ന് കിട്ടുന്ന ഇവിടെ എറിയുന്നു, ഇവിടെ നിന്ന് കിട്ടുന്ന അവിടെ എറിയുന്നു, ഒന്നും സമ്മതിച്ചു കൊടുക്കുന്നില്ല. അയ്യോ, പിന്നെ ചലപ്പാണെങ്കിലോ ആരും പറയണത് കേൾക്കാനും പറ്റുന്നില്ല. അയ്യോ, രതീഷാണെങ്കിൽ ഇവിടെ സിജോയോട് ആർട്ടിഫിഷ്യൽ ആയിട്ട് അല്ലെങ്കിൽ ഡ്രമ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ച വഴക്കൊക്കെ കൂടുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് സിജോയാണ് പെടാൻ പോണത്. രതീഷ് സിജോയും തമ്മിലുള്ള പ്ലാനിനകത്ത് കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈ ഗെയിമിൽ ചിലപ്പം സിജോ പെടാൻ ചാൻസ് ഉണ്ട്. നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്റെ പൊന്നോ, രണഭൂമി എന്ന് പറയുന്ന ടാസ്ക്കാണ്, നിങ്ങൾക്കറിയാമല്ലോ. നാല് പേര് നാല് ഇതിൽ നിൽക്കും. അതിനകത്ത് ബോംബ്, ഷീൽഡ്, അതേപോലെ സംഭവം ചാക്കൊക്കെ ഉണ്ട്. ആദ്യം വാക്ക് തർക്കമാണ്, അല്ലെങ്കിൽ വാക്ക് യുദ്ധം. അത് കഴിഞ്ഞിട്ട് ബോംബ് എറിയുന്നതാണ്. ഓരോരുത്തർക്കും ഓരോ കളർ ബോംബുണ്ട് എറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ടും വേറൊരാളുടെ ബോംബ് വേറൊരാൾക്ക് എറിയാൻ പാടില്ല. എന്നിട്ടും ഈ എനിക്കറിയില്ല, ഇവർ ഒന്നെങ്കിൽ പൊട്ടിച്ചെറിയണം. പൊട്ടിച്ചെറിഞ്ഞാൽ കറക്റ്റ് അറിയാൻ പറ്റും, ആ കറക്റ്റ് ബോംബ് വീണത് അറിയാൻ പറ്റും. അല്ലെങ്കിൽ അവർക്ക് കാലുകൊണ്ട് തട്ടി മാറ്റാം, അറിയില്ല. ഈ കാലുകൊണ്ട് തട്ടി മാറ്റി വേറൊരാളുടെ ഇതിനകത്തേക്ക് ഷീൽഡിൽ വേറൊരാളുടെ അതിനകത്തേക്ക് വേറെ ടീം എറിഞ്ഞ ബോംബ് എടുത്ത് വേറൊരാൾ അപ്പുറത്തേക്ക് എറിയുന്നു. കറക്റ്റ് നാല് നാല് കളർ ബോംബുകളാ, മഞ്ഞ, പച്ച, ചുവപ്പ്, നീലയാണ്. പക്ഷേ അങ്ങനെ എറിയുന്നു. കള്ളക്കളികളുടെ പൂരം. അതിൻ്റെ ഇടയിൽ കൂടെ ജിൻഡോ ഷീൽഡ് എടുത്ത് ഒളിച്ചു വെക്കുന്നു. അപ്പോൾ രണ്ട് ഷീൽഡേ കൊടുത്തിട്ടുള്ളൂ. കൈ വെച്ച് തടുക്കാൻ പാടുണ്ടോ എന്ന് വെച്ചാൽ തടുക്ക്, രണ്ട് ഷീൽഡല്ലേ കൊടുത്തിട്ടുള്ളൂ, അപ്പൊ കൈ വെച്ച് തടുത്തൂടെ? അകത്ത് ബോംബ് വീഴാതിരുന്നാ പോരെ? അപ്പൊ ഞാൻ ചോദിക്കുന്നത്, രതീഷ് ഇതിനകത്ത് ഓരോ ടീമിനകത്തും കയറിയിട്ട് ബോംബിന്റെ പാടുണ്ടോ അല്ലെങ്കിൽ ബോംബ് ഇതിനകത്ത് വീണിട്ടുണ്ടോ എന്ന് അറിയണതിന് മുന്നേ ഇവർക്ക് തട്ടിക്കളയോ അതിനെ മാറ്റുകയോ ചെയ്തു പോരെ? ആ കളർ അവിടെ ഉണ്ടെങ്കിൽ ശരി, നമുക്ക് ഉറപ്പിക്കാം ബോംബിൻ ഇവിടെ വീണിട്ടുണ്ടെന്ന്. കളറില്ല, വെറുതെ വെറുതെ ആ ബോംബ് മാത്രം വീണതെങ്കിൽ അതിനെ തട്ടിത്തെറിപ്പിച്ചാ പോരെ? കാലുകൊണ്ട് ഒരു ബോംബില്ലെന്ന് ഉറപ്പിച്ചാ പോരെ? എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല സത്യമായിട്ട് ഈ ഗെയിം. ഒന്നെങ്കിൽ ഇത് big boss ക്യാമറ വെച്ചിട്ട് അവിടെ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് അവരുടെ അടുത്ത് വിളിച്ചു പറയുക. അല്ലാതെ രതീഷിന് എനിക്ക് തോന്നുന്നില്ല അത് മനസ്സിലാക്കാൻ പറ്റൂന്ന്. ഇവിടെ ആദ്യം തന്നെ എല്ലാവരും എല്ലാവരും മാർച്ച് പാസ്റ്റ് ചെയ്ത് പോകണമെന്നാ പറയുന്നത്. ശരണ്യാണെങ്കിൽ ഭയങ്കരമായി ഓവർ പവർ ചെയ്ത് നിൽക്കാനൊക്കെ നോക്കുന്നുണ്ട്. മാർച്ച് പാസ്റ്റ് ചെയ്ത് പോയാ. ആദ്യം രതീഷ് പറഞ്ഞു സാവധാൻ എന്നൊക്കെ പറഞ്ഞപ്പം വേണ്ട നമുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് right left right left right left എന്ന് പറഞ്ഞ് അടിച്ചു പോകുന്നുണ്ട്. ജിന്റോയുടെ ടീമാണെങ്കിൽ കുളമാക്കി കുളമാക്കി ചിരിച്ച് കളിച്ചിട്ടൊക്കെയാ പോണത് മാർച്ച് പാസ്റ്റ്. അതൊക്കെ വളരെ ഒരു എനിക്ക് റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയില്ല സത്യം. പിന്നെ കുറച്ച് പേര് ഒതുങ്ങിയിരിക്കുന്നു വെയിൽ കാരണം. പട്ടാളക്കാരങ്ങനെ ഒതുങ്ങിയിരിക്കില്ല. അപ്പൊ big boss അനൗൺസ് ചെയ്ത് ടണൽ ടീമാന്ന് തോന്നുന്നു. അങ്ങനെ ആദ്യം ബസറടിക്കുന്നു, എല്ലാവർക്കും വാക്ക് തർക്കം. അയ്യോ, ചലപ്പോട് ചലപ്പെന്ന് പറഞ്ഞാൽ വാക്ക് തർക്കം. പിന്നെ പറയണ്ടല്ലോ, വാക്ക് ഇതിനകത്തുള്ള ആൾക്കാർക്ക് ആക്ഷൻ കുറവും നാക്ക് കൊണ്ടുള്ള വർത്തമാനമായിരിക്കുമല്ലോ കൂടുതൽ നമ്മുടെ ഈ സീസണിന്റെ പ്രത്യേകത. അയ്യോ, തുടങ്ങി വാക്ക് തർക്കം. ബിഗ് ബോസിന് ഏത് മൈക്ക് ഓഫ് ആക്കണമെന്ന് അറിയാത്ത രീതിയിലുള്ള വാക്ക് തർക്കം. അപ്പൊ big boss പറഞ്ഞ് ഏതെങ്കിലും ഒരാൾ തുടങ്ങാൻ പറഞ്ഞു. അങ്ങനെ പവർ ടീം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നന്ദന അങ്ങോട്ടേക്ക് ജിൻഡോ എന്ത് പറ്റി മിണ്ടുന്നില്ല അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ജിന്റോയുടെ ടീമിനെ പറയുന്നുണ്ട്.
കുറേ ജിന്റോയുടെ, അതായത് ജിന്റോയുടെ മറ്റേ ഡെൻ ടീമിനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഡെൻ ഇവിടെ തിരിച്ച് അങ്ങോട്ട്, അതിന് ഭയമല്ല നമുക്ക്, നമ്മൾ ചെറുത്ത് നിൽക്കും എന്ന് പറഞ്ഞ് ഡെൻ അങ്ങോട്ട് പവർ ടീമിന് കൊടുക്കുന്നുണ്ട്. ഇവിടെ നെക്സ്റ്റ് ഇപ്പുറത്തോട്ട് ടണൽ ടീമിന് കൊടുക്കുന്നുണ്ട്. ഗബ്രി ഇവിടെ നേരെ മറ്റേ ജിന്റോയ്ക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമൊക്കെ നടത്തുന്നുണ്ട്. അതിനിടയിൽ കൂടെ നെക്സ്റ്റ് നോറയ്ക്ക് കൊടുക്കുന്നുണ്ട്. കരച്ചിൽ മാത്രം പോരാന്ന് പറഞ്ഞു അവരുടെ ഫൈറ്റ്. നോറ തിരിച്ച് കരച്ചിൽ എന്താ തെറ്റ്, കരച്ചിൽ എന്താ തെറ്റ്, നോറ തിരിച്ചു കൊടുക്കുന്നുണ്ട്. നോറയും നെസ്റ്റും കൂടെ ഭയങ്കരമായി വാക്പോര് നടക്കുന്നു. അങ്ങനെ വാക്പോരുകൾക്ക് ശേഷം അവസാനം ശരിക്കുള്ള ഗെയിം വാർ വാണിംഗ് വരുന്നുണ്ട്. വാർ വാണിംഗ് വരുമ്പോൾ അറ്റാക്ക് ചെയ്യാം. ഡെന്ന് എറിയുന്നത് പവർ ടീമിലേക്കാണ്. പവർ ഡെന്നിലേക്ക് എറിയുന്നുണ്ട്, തട്ടിത്തെറിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ താഴെ വീണ ബോംബ് എടുത്ത് കുറെ പേര് എറിയുന്നുണ്ട്. മറ്റ് ടീമുകാർ എറിഞ്ഞ ബോംബ് അഭിഷേകൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. സത്യം. പക്ഷെ ഇവർക്ക് അറിഞ്ഞു, അത് ഒരു കള്ളക്കളിയാണ്, കള്ളക്കളിയാണ്. ഒന്നെങ്കിൽ അത് big boss പിടിക്കണമായിരുന്നു, അല്ലെങ്കിൽ അത് അത് രതീഷ് പിടിക്കണമായിരുന്നു. എനിക്കറിയത്തില്ല. ഒന്നും ഒന്നും ചിലതൊന്നും പൊട്ടുന്നില്ല. പൊട്ടി വീണിരുന്നെങ്കിൽ കറക്റ്റ് ആ കളർ അവിടെ വീഴുമായിരുന്നു. പിന്നെ പവറാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്നുണ്ട്, ഡെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ പവർ എറിഞ്ഞ ഒരു ബോംബ് ചാക്കിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ശ്രീതു കൈ വെച്ചിട്ട് എന്താ തട്ടുന്നുണ്ട്, അത് പ്രശ്നമാവുന്നുണ്ട്, ചലപ്പ് തുടങ്ങുന്നുണ്ട് പിന്നെയും. അപ്പൊ രതീഷ് ഞാൻ പറയാം ഞാൻ പറയാം കൈ വെച്ച് തടയാൻ പാടില്ല, ഷീൽഡ് വെച്ചേ തടയാൻ പാടുള്ളൂ. അപ്പൊ അവിടെ റസ്മിൻ പറയുന്നു അതെങ്ങനെ രണ്ട് ഷീൽഡേ കൊടുത്തിട്ടുള്ളൂ, ബാക്കി അപ്പൊ ബാക്കിയുള്ളവർ എന്ത് ചെയ്യും, കൈ വെച്ച് തടയാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബസറടിക്കുന്നു, ബഹളവും ചലപ്പും. എൻ്റെ പൊന്നോ, എനിക്ക് വയ്യ, എഴുതാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ രതീഷ് ബാക്കിയുള്ള മൂന്ന് ക്യാപ്റ്റന്മാരുണ്ടല്ലോ, മൂന്ന് ടീമിൻ്റെയും ആ ടീമിൻ്റെ ക്യാപ്റ്റന്മാരെയും കൂടെ കൂട്ടിയിട്ട് വേണം ഓരോ ടീമും ഇതാക്കാൻ വേണ്ടി പോവാൻ, ഓരോ ടീമും നമ്മൾ നോക്കാൻ വേണ്ടി പോവാൻ. അങ്ങനെ മൂന്ന് ക്യാപ്റ്റന്മാരെയും കൂട്ടി രതീഷ് പോകുന്നുണ്ട്. പവർ ടീമിലേക്കാണ് പോകുന്നത്. രണ്ടെണ്ണമാണ് രതീഷ് കണ്ടുപിടിക്കുന്നത്, രണ്ടെണ്ണം, രണ്ട് ബോംബ് വീണിട്ടുണ്ട്. അപ്പോൾ ഇവിടെ താഴെ കമന്റ് ബോക്സിലൊക്കെ പറയുന്നുണ്ട് രണ്ട്, ഒരെണ്ണം ശ്രീരേഖ തട്ടി എറിഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അതാണ് ചോദിച്ചത്, ഇവർക്ക് തട്ടി എറിഞ്ഞൂടെ ഈ സമയം കൊണ്ട്? രതീഷ് അപ്പുറത്തെ ടീമിലൊക്കെ പോയി വരുന്നതിന് മുന്നേ തന്നെ ഇവർക്ക് തട്ടി മാറ്റിക്കൂടെ? എനിക്കറിയത്തില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് തോന്നുന്നു മൊത്തത്തിൽ. അത് കഴിഞ്ഞിട്ട് രതി രതീഷ് ആ രണ്ടെന്ന് പറയുന്നു. അപ്പം ജിന്റോ പറയുന്നത് മൂന്നാണ്, മൂന്നോ നാലോ ആണെന്ന്. അപ്പം big boss പറയുന്നത് രതീഷ് പറഞ്ഞാണ് അന്തിമം. ശരി, അതിനിടയിൽ കൂടെ രതീഷിനെ ഒരുപാട് നിങ്ങൾ എവിടത്തെ വന്ന ഇതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് താറൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. രതീഷിന് ഈ big boss ജയിക്കണമെങ്കിൽ ഗബ്രിക്ക് ഓപ്പോസിറ്റ് നിന്നാൽ മതി, രതീഷ് സൂപ്പറായിട്ട് ജയിച്ചു പോകും. കാര്യം ഗബ്രിയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളുണ്ടല്ലോ, അത്ര കൂർമ്മ തീക്ഷ്ണമേറിയ വാക്കുകളാണ്. അങ്ങനെ രണ്ട് ബോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പവറും ടണലും അവർ കിട്ടിയ ബോൾ എടുത്ത് എറിഞ്ഞെന്നാണ് ഒരുപാട് പേര് പറയുന്നത്. ഞാനും കണ്ടു, പവർ ടീമും ടണൽ ടീമും കിട്ടിയ ബോളുകൾ എടുത്ത് എറിയുന്നുണ്ട്. ശ്രീരേഖ തട്ടി എറിഞ്ഞെന്ന് ഡൗട്ടും ഉണ്ട്. അത് കഴിഞ്ഞ് നെസ്റ്റിൻ്റെ അകത്തൊന്നുമില്ല എന്നാ പറയുന്നത്. എന്നാൽ ഇവിടെ ഡെന്ന് ഡെന്ന് സോറി ഡെന്നെറിഞ്ഞ ബോള് ഡെന്നെറിഞ്ഞ ബോംബ് ടണൽ എടുത്തിട്ട് നെസ്റ്റിലേക്ക് എറിഞ്ഞു എന്നാണ് ഗബ്രി പറയുന്നത്. അതിനെ ചൊല്ലിയിട്ടാണ് ഈ പ്രൊമോ വന്നേക്കുന്നത്. വഴക്കും മനസ്സിലായി. ആ പ്രൊമോ ഭയങ്കരമായ പ്രൊമോ, ആ ഗബ്രിയുടെ വഴക്ക് വന്നേക്കണം അതാണ്. അപ്പൊ ഇവിടെ വിശ്രമം കൊടുക്കുന്നു. ആ സമയത്താണ് ഗബ്രി ഈ സംഭവം കൊണ്ട് വരുന്നത്. ഇപ്പൊ പവർ ടീമാണ് ഔട്ടായിരിക്കുന്നത് ആദ്യത്തെ റൗണ്ടിൽ. കാര്യം പവർ ടീമിന്റെ ഇതിനകത്ത് രണ്ട് ബോൾ വന്നിട്ടുണ്ട്, പവർ ടീം ഔട്ടായി. അപ്പൊ ഗബ്രി പറയുന്നത് ടണൽ ടീം എറിഞ്ഞ അത് ഡെന്നിന്റെ ബോംബാണ്, മഞ്ഞ ബോംബ് എൻ്റെ കണ്ണി കൊണ്ടുപോയി, അത് എറിയുന്നത്. അത് അഭിഷേകാണ് എറിഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഞാൻ എറിഞ്ഞു കഴിഞ്ഞാൽ ഞാനത് big boss പറയുകയാണെങ്കിൽ ഞാൻ ശരി, ഞാൻ പുറത്ത് സോറി പറയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ശ്രീതു പറഞ്ഞ് ഞാനും എറിഞ്ഞു, ഞാനും എറിഞ്ഞു ഡസ്റ്റിലേക്ക്. അപ്പൊ ഗബ്രി ഇല്ല, ഇത് രണ്ട് മൂന്നെണ്ണം എറിഞ്ഞിട്ടുണ്ട്, ഒന്ന് ഡിസ്ക്വാളിഫൈ ചെയ്യണമെന്ന് തന്നെ രതീഷിനോട് പറയുന്നത്. ഇത് എവിടെ നിന്ന് വന്ന ഇത് എന്താണ് മോണിറ്റർ, ഇത് എവിടെ നിന്ന് വന്ന റഫറി, അയ്യേ ആർക്ക് വേണോ ഇത്, ഇയാൾ എന്തോന്ന് ഇതെന്നൊക്കെ പറഞ്ഞ് ഉടായിപ്പ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മോശമായിട്ട് രതീഷിനെ പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ ആണെങ്കിൽ രതീഷ് ആണെങ്കിൽ അങ്ങനെ ഓടി നടന്ന ഒരു രതീഷ് ഗെയിമിലേക്ക് വരണം കേട്ടോ, ഇനിയും ഗെയിമിലേക്ക് വരണം. അപ്പൊ ജാസ്മിൻ ആണെങ്കിൽ പറഞ്ഞു ഞാൻ എറിഞ്ഞിട്ടില്ല നെസ്റ്റിലേക്ക്. അപ്പൊ ശ്രീതു പറഞ്ഞു ഞാൻ എറിഞ്ഞു. അപ്പൊ ഗബ്രി അഭിഷേക് എറിഞ്ഞു, അഭിഷേക് എറിഞ്ഞു, അഭിഷേക് എറിഞ്ഞു. അപ്പൊ റസ്മിൻ ഞാനാണ് എടുത്തു കൊടുത്തത്, എങ്ങനെ അഭിഷേക് എറിയും? റസ്മിനും ഋഷിയൊക്കെ ഭയങ്കരമായിട്ട് നിരാകരിക്കുകയാണ്, ഇല്ല അഭിഷേക് എറിഞ്ഞിട്ടില്ല, നമ്മുടെ ബോംബ് തന്നെയാണ് അഭിഷേക് എറിഞ്ഞതെന്ന് പറഞ്ഞു. അപ്പൊ ഗബ്രി ഗബ്രി പറഞ്ഞു ശരി നിങ്ങൾ കളിച്ചോ, നമ്മൾ നോക്കിക്കോളാം, മഞ്ഞ ബോൾ എൻ്റെ മുഖത്ത് വീണിട്ടാണ് പോയത്, ഇവിടെ മൂന്ന് ബോൾ മഞ്ഞ ബോൾ വന്ന് വീണു, ഒന്ന് അഭിഷേക് എറിഞ്ഞതാണ്, ഒന്ന് ജിൻഡോ എറിഞ്ഞത്, ഒന്ന് ശ്രീതു എറിഞ്ഞത്. അപ്പൊ big boss പറയുന്നത്, അപ്പൊ അഭിഷേക് പറയുന്നത് ഞാൻ big boss സോറി പറഞ്ഞാൽ പറയാന്ന് പറയുന്നത്, അഭിഷേക് എറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഋഷി സോറി എന്നാ ചോദിച്ചാൽ സോറി എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നു. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴത്തേക്കും സിജോയും രതീഷും കൂടെ ഉള്ള വഴക്കുണ്ടാവുന്നു. അപ്പൊ ഗബ്രി ഇവിടെ പറയുന്നുണ്ട് ഒരു നിലവാരമില്ലാത്ത ഒരു ജഡ്ജിനെയാണ് കൊണ്ടുവന്നേക്കണം, എവിടെ നിന്ന് കൊണ്ടുവന്നെന്ന് അറിഞ്ഞൂടാ, പറഞ്ഞു വിട്ടതാണ് ഇതിനെയൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രൂക്ഷമായിട്ട് വിമർശിക്കാൻ തുടങ്ങുന്നു. അപ്പൊ അപ്പോൾ രതീഷ് ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം, സിജോ നീ നിന്നെയല്ലേ ഞാൻ ഏൽപ്പിച്ചത്. അപ്പോൾ സിജോയും രതീഷും കൂടെ അവിടെ പ്ലാൻ ചെയ്ത സംഭവം ഉണ്ടല്ലോ, അത് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി ആരംഭിക്കുന്നു. അപ്പം സായി പറയുന്നുണ്ട് നമ്മൾ എടുത്തോളാം എടുത്തോളാടാ എടുത്തോളാം, നിന്നെ ഞാൻ എടുത്തോളാം സിജോ, അപ്പൊ നിന്നെ ഞാൻ എടുത്തോളാം മോനെ രതീഷേ എന്ന് പറഞ്ഞു. അപ്പം സായി പറയുന്നത് നിങ്ങൾ ഭക്ഷണം കഴിക്കുകയില്ലേ, ഭക്ഷണം കഴിച്ചിട്ട് ആരംഭിക്കാം, വെറുതെ എന്തിനിപ്പോൾ ഇവിടെ കിടന്ന് വഴക്കിടുന്നത് എന്ന് പറഞ്ഞ് ഇവർ ഭക്ഷണം കഴിക്കുമ്പം വഴക്ക് കൂടാൻ വേണ്ടി സിജോയും രതീഷും കാത്തിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത് ഇതെന്തിനാണ് ഇങ്ങനെ, ഇത് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗെയിം കളിച്ചാൽ പോരെ, എന്തിനീ പ്ലാൻ ചെയ്ത് കളിക്കുന്നത്, ഇത്രയ്ക്ക് കണ്ടന്റ് ഇല്ലേ? പിന്നൊരു കാര്യമുണ്ട്, ഈ കണ്ടന്റ് സിജോ കയറി പിടിച്ചാൽ സിജോ നെഗറ്റീവ് ആവാൻ ചാൻസ് ഉണ്ട് സത്യമായിട്ടും. കാര്യം സിജോയുടെ ആ നെഗറ്റീവ്നെസ് മനസ്സിലാക്കിയിട്ടാണ് രതീഷ് ഇത് കയറി പിടിച്ചത്, മനസ്സിലായോ? സിജോയും ജിൻഡോയും കൂടെ അല്ല, പണ്ടൊക്കെ വഴക്ക് കൂടുമ്പോൾ വാക്തർക്കം വരുമ്പോഴത്തേക്ക് സിജോ ആണ് നെഗറ്റീവ് ആവുന്നത്. അത് കണ്ടിട്ടാണ് രതീഷ് ഇതിൽ പോയി പിടിച്ചതെന്നാണ് എനിക്ക് ഡൗട്ട് വരുന്നത്. ഇവിടെ രതീഷ് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാനാണ് ചാൻസ്, സിജോയുടെ രതീഷിൻ്റെ ഗെയിമിൽ. അതിൻ്റെ കൂടെ ഗബ്രി ഇവിടെ രതീഷിനെ ഭയങ്കരമായിട്ട് താറടിക്കുന്നുണ്ട്. ഗബ്രിയും ജാസ്മിനും കൂടെ വഴക്ക് കൂടുന്നു. ജാസ്മിൻ നിനക്ക് സന്തോഷമായി നീ, അപ്പം ശ്രീതു പറഞ്ഞു നീയും പവർ ടീമും കൂടെ. സത്യം പറഞ്ഞാൽ എനിക്ക് കുറേയൊക്കെ മേഡപ്പായിട്ട് തോന്നുന്നു, സത്യമായിട്ടും കുറേയൊക്കെ എനിക്ക് ഡ്രാമ പോലെ തോന്നുന്നു ഇവരുടെ വഴക്കൊക്കെ. സത്യം ഒരു നാച്ചുറാലിറ്റി ഇല്ല, ഒന്നും ഒരു ഒരു സുഖം തോന്നില്ല സത്യം. അപ്പം നമുക്ക് നോക്കാം കേട്ടോ ഇവരുടെ കളി എങ്ങോട്ടൊക്കെ പോകുന്നെന്ന്. നിങ്ങൾക്ക് പറയാം ഇവരുടെ ഗെയിം എങ്ങോട്ടൊക്കെയാണ് പോകുന്നതെന്ന്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബൈ.